ജില്ലാ പഞ്ചായത്ത് തൃപ്രയാർ ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അമൽ ടി പ്രേമൻ എടത്തിരുത്തിയിൽ രണ്ടാം ഘട്ട പര്യടനം നടത്തി. ചെന്ത്രാപ്പിന്നി മാരാത്ത് ക്ഷേത്ര പരിസരത്ത് നടന്ന രണ്ടാം ഘട്ട പര്യടനത്തിന്റെ സമാപനം E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. കെ സി സുധീഷ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ advocate V K Jyothi Prakash, P C Rajeev, P K Shaju, Sheena Viswan, block ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അല്ലെ? സ്ഥാനാർത്ഥി ആയതുകൊണ്ട് പൊതുപ്രവർത്തനം ഇന്നാവാം, വെള്ളയും വെള്ളയും എടുക്കാം, മാലയിടാം, ഇങ്ങനെ നടക്കാം, അവരോട് എന്തെങ്കിലും പറയാം, പ്രകടന പത്രിക ഇങ്ങനെ ഇത് എല്ലാം നടക്കുന്നു നോക്കണ്ട, ഇഷ്ടമുള്ളത് പറയാം. അങ്ങനെയുള്ളവരൊന്നുമല്ലല്ലോ ഇരിക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും ഇല്ലെങ്കിലും നാട്ടുകാരോടൊപ്പം സഞ്ചരിക്കുന്നവരാണ്. നാടിന്റെ പ്രശ്നം വരുമ്പോൾ അവരോട് ഒത്തു നിൽക്കുന്നതാണ്. അതെന്തെല്ലാം ആ വ്യക്തിയെ കൊണ്ട്, അവരെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനം കൊണ്ട് നടക്കുമോ, അതെല്ലാം ചെയ്യാൻ കൂട്ടായി പ്രയത്നിക്കുന്ന ആളുകളാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ജനത്തിന് പ്രത്യേകമായൊരു പ്രശ്നമില്ലാത്ത അവരെ ജയിപ്പിക്കേണ്ടത് അവർ പെട്ടെന്ന് തീരുമാനിക്കുന്ന അവിടെയാണ്. ഞങ്ങളുടെ ഒപ്പമുള്ളല്ലേ, ഞങ്ങളുടെ സഹോദരൻ, സഹോദരി, സുഹൃത്ത് എന്നൊക്കെ പറയുന്ന ആളുകളല്ലേ, ജയിപ്പിക്കേണ്ടി വരും. ഇതാണ് പൊതുവായി കേരളത്തിൽ കാണുന്ന ഒരു സ്ഥിതി.